അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ കാശിഫിൽ ലലാം ലക്കൽ മുൽക്കു വഅലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ ആവശ്യം, നമ്മുടെ ലക്ഷ്യം നിറവേറാനുള്ള ചെറിയൊരു കർമ്മത്തെ സംബന്ധിച്ചാണ്. ഈ കർമ്മം ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് നാം ദുആ ചെയ്താൽ നാം എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹിച്ച കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറ്റി തരുന്നതാണ്. ഫത്ഹുൽ മലിക്കുൽ മജീദ് പോലുള്ള നിരവധി ആത്മീയ ചികിത്സാ ഗ്രന്ഥങ്ങളുടെ രചയിതാവായ ഇമാം ദൈറബി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം ദൈറബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദാ സഅൽത്തല്ലാഹ ഉംനിയത്തക ബി ഖിറാഅത്തി ഇസ്മിഹി യാ ഹയ്യു യാ ഖയ്യൂം അൽഫ മറാത്തി. ഒരാൾ അള്ളാഹുവിൻ്റെ ഇസ്മായ യാ ഹയ്യു യാ ഖയ്യൂം എന്നതിനെ ആയിരം വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആവശ്യം ചോദിച്ചാൽ സ തതഹഖഖു ഉംനിയത്തുക, നിൻ്റെ ആവശ്യം അള്ളാഹു നിറവേറ്റിത്തരുന്നതാണ്. എന്താണോ അള്ളാഹുവിനോട് നീ ആവശ്യപ്പെടുന്നത് ആ ആവശ്യത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റിത്തരുന്നതാണ്. വുളൂ ചെയ്തുകൊണ്ട് ഖിബിലക്ക് തിരിഞ്ഞിരുന്ന് യാ ഹയ്യോ യാ ഖയ്യൂം എന്ന് നല്ല മനസാന്നിധ്യത്തോടുകൂടെ നല്ല ആത്മവിശ്വാസത്തോടുകൂടെ ആയിരം വട്ടം ചൊല്ലി അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യം ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രണ്ട് ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരട്ടെ. ഇഹപര വിജയികൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.